ആ പിള്ളാച്ചേട്ടാ, ഒരു മുറുക്കാനി എടുത്തേ.
ആ, ദേ ഇരിക്കുന്നു സാജ, എടുത്തു.
2-3 ദിവസം എവിടെയായിരുന്നു? കടയൊന്നും തുറക്കണ്ടേ?
ഓ, നമ്മൾ എത്തേണ്ടടുത്തൊക്കെ എത്താതിരിക്കാൻ ഒക്കുവോ?
നിങ്ങൾ ഈ പൊതുപ്രവർത്തനമായിട്ട് നടന്നാൽ മതിയോ?
അത് നാട്ടിലെന്നും ഓരോ പ്രശ്നങ്ങളല്ലേ.
അതെ.
ആ, എന്നാ ചെയ്യാനാ?
ചേട്ടാ, എനിക്കൊരു പഴം തരാവോ?
ഒരെണ്ണം എടുത്തോ. ഒരു പഴം എടുത്തോണ്ട് എന്നാ വരാനാ?
ഇയാൾ ഇതൊന്നും കാണുന്നില്ല.
എത്ര രൂപയാ?
ഒരു പഴം എടുക്കാൻ പറഞ്ഞപ്പോ ഇത്രയും പഴമാണ് എടുക്കുന്നത്.
ഓ, ഇതിന് എത്ര രൂപയാണെന്ന് പറ.
20 രൂപ തന്നേര്.
എനിക്ക് ഒത്തിരി വിശന്നിട്ടല്ലേ.
പിന്നെ പിന്നെ
ഇന്നാ ഇത് വെച്ചോ.
വേണ്ട വേണ്ട, പൊയ്ക്കോ.
വെച്ചോന്നേ.
പൊയ്ക്കോ. ഇതൊരു ശല്യമായിട്ട് മാറുമല്ലോ.
ഇതേതാ ഈ പുതിയ അവതാരം? ഇതിനു മുമ്പൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഈ നാട്ടിലെ വലിയ ധനിയന്റെ മകനാ ഈ കുരുവിള. കുട്ടപ്പായി എന്നാ വിളിപ്പേര്. ഈ വള്ളിക്കുന്നം ഗ്രാമത്തിന്റെ ഭൂരിഭാഗം കൃഷിയിടങ്ങളും പ്ലാപ്പള്ളിൽ കുര്യാക്കോസ് എന്ന കൊച്ചപ്പായിയുടെ ആയിരുന്നു. ആ, പിന്നെ അയാൾക്ക് സഹോദരിമാരായ 2 ഭാര്യമാരിൽ 5 മക്കളാ. അതിൽ രണ്ടാമത്തെ ഭാര്യയുടെ മൂത്ത മകനാ കുട്ടപ്പായി. ചെറുപ്പത്തിൽ അപ്പന്റെ ക്രൂരത കൊണ്ട് നാട് വിട്ടുപോയതാ. അത്രയ്ക്കും നീചനായിരുന്നു ഈ കൊച്ചപ്പായി.
5-8 10 പണിക്കാരെ ഒരുമിച്ച് നിർത്തിയാലേ പണി നടക്കുള്ളൂ.
ഉവ്വാ.
കൂലിയുടെ കാര്യത്തിൽ അരക്കത്തരം കാണിച്ചാൽ ആരും പണിക്ക് വരത്തില്ല.
ആ കുട്ടി, പാടത്ത് വരമ്പ് കുത്തി ചാല് വെട്ടിവിടുന്ന കാര്യം എന്തായി?
അക്കരപ്പാടത്തെ പണി നാളോണ്ട് കഴിയും, മറ്റന്നാൾ അവരിങ്ങെത്തും.
ഓ, നാളെ നാളെ നീളെ നീളെ. എടാ എടാ,
മുതലാളി ബാക്കൂടി പറഞ്ഞു.
നിന്നെക്കൊണ്ട് ഞാൻ മടുത്തു.
ഞാനൊന്നും ചെയ്തില്ല, മുതലാളിക്ക് വെറുതെ തോന്നിയതായിരിക്കും.
എടാ, കുട്ടപ്പായിനെ ഞാൻ വളവുമായിട്ട് കുന്നേപ്പറമ്പിലേക്ക് വിട്ടിരിക്കുക.
ഉവ്വ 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 ഉവ്വ.
നീ അങ്ങ് ചെല്ലേ, ഞാനങ്ങ് വന്നേക്കാം കേട്ടോ.
ആ.
നീ അവിടെ ഇവിടെ മായം പളിച്ച് നടക്കാതെ. എല്ലാം പറഞ്ഞാലേ ചെയ്യാവുള്ളൂ.
അമ്മച്ചി.
ആ കൊച്ചേ, ദേ അവൻ വന്നു.
ആ വന്നോ?
താ അമ്മച്ചി പിടിക്കാം.
ഇത് എന്നതാടാ?
ആ
ഓ, എന്തൊരു കാനാ ഇതിന്.
അമ്മച്ചി പതിയെ.
അയ്യോ, ഇതന്നെ നിന്റെ കൈയൊക്കെ ചുമന്നിരിക്കുന്നത്?
ഒന്നുമില്ല.
തോർത്തിങ്ങന്നേ.
ഇതെന്തു പറ്റി?
മേലൊക്കെ മുഴുവൻ പൊടിയാണല്ലോ. കാപ്പി തരാവേ.
അമ്മച്ചി എന്തിനാ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
മോനെ, നിങ്ങൾ അനാഥരായി ജീവിക്കുന്ന കാണാൻ കഴിയാഞ്ഞിട്ടാ.
ഓ, എനിക്ക് പഠിക്കണം. എൻ്റെ കൂട്ടുകാരൻ രവി എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മോൻ പഠിച്ചോ, അമ്മച്ചി സഹായിക്കാം. പിന്നെ അപ്പച്ചൻ ഒരിക്കലും ഇതറിയരുത്.
ഉം.
കുട്ടിയോടും കൂടെ ഞാൻ പറഞ്ഞോളാം.
ആഹാ, ഇവിടെ വന്ന് നിൽക്കുവാണോ? ദേ അതിയാനോടെ മതവിളക്ക് ചീറ്റപ്പുലിയെ പോലെ നിൽക്കുവാ. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നേ.
അയ്യോ, അത് ഞാൻ അവിടെ കിടന്ന് ചീറ്റിയാ മതി. ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചിന്തയുണ്ടോ?
അക്കാമ്മച്ചി, അങ്ങേരെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് വർഷം 35
കുട്ടി, ഇവൻ എന്തൊക്കെയോ പഠിക്കണോന്നാ പറയുന്നത്.
ഓ
അതിനു വേണ്ടുന്ന സഹായം കുട്ടി ചെയ്യണം.
അക്കാമ്മച്ചി പേടിക്കണ്ട, അക്കാര്യം ഞാൻ ഏറ്റു. അതെ, കാപ്പി കൊണ്ടങ്ങോട്ട് ചെന്ന്. അതിനിനി എൻ്റെ സഹായം പ്രതീക്ഷിക്കേ വേണ്ട.
അയ്യോ വാ മോളെ, അല്ലേ ഇനി അപ്പൻ്റെ വായിരിക്കുന്ന ഞാൻ കേൾക്കാം.
ആ ചെല്ല് ചെല്ല് ചെല്ല്. അയാളെ മോനെ, നീ വന്നേ, നിന്നോടേ ഒരു കാര്യം പറയാനുണ്ട്.
ആ.
അമ്മച്ചി പറഞ്ഞു നീ അന്ന് പറഞ്ഞ രവിയുടെ കാര്യമാണോ?
നീ എവിടെ പോവാ കൊച്ചേ?
ഞാനിവിടെ ഉണ്ടമ്മച്ചി.
എന്നാ കാപ്പ് കുടിച്ചിട്ടാട്ടെ.
ഞാനൊന്ന് മുറുക്കാൻ തുടങ്ങായിരുന്നു. നേരാ നിന്റെ ഒരു കൂപ്പി.
എന്തിനോ അതിനോ ഒരു കുറ്റമുള്ളതാ. പിന്നെ വീട്ടിൽ കിടന്ന് ചീത്ത പറയുന്ന പോലെ ഇവിടെ വന്ന് നാട്ടുകാരെ കൂടെ കേൾപ്പിക്കണ്ട.
അക്കാമേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ പ്രതീക്ഷ തെറ്റിയത് എന്റെ ആൺമക്കളിലാ. പിന്നെ ഒരു മുഴു പൊട്ടനും.
ഞങ്ങള് സഹോദരങ്ങളിൽ രണ്ട് വയറ്റിലുണ്ടായതാണെങ്കിലും അതുങ്ങളുടെ തന്ത നിങ്ങൾ തന്നെ.
ആ വാക്ക് നീ മിണ്ടിപ്പോരുത്. എനിക്കൊരു തെറ്റുപറ്റി എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അത് കേട്ടോണ്ടിരിക്കണോ ഞാൻ? ആ
എന്നാ എന്നാ കൊച്ചപ്പായി, അമ്മച്ചി വഴക്ക് പറഞ്ഞ വിവരം അറിയുവേ.
ഓടി കൊച്ചുകാന്താരി, നീ അപ്പനോട് മാറുമെന്ന് വെച്ച് നീ അപ്പനെ ഇരട്ടപ്പേര് വിളിച്ച് കളിക്കുകയാണോ? പൊക്കോ കൊച്ചപ്പായി.
ആമക്കള് ജന്മദോഷം, ഇതോ വളർത്തുദോഷം.
അതുകൊണ്ടിപ്പം ഗുണം നിനക്കല്ലേ.
വേണ്ട വേണ്ട, അമ്മച്ചി ഇങ്ങ് നടന്നേ.
ചെല്ല് ചെല്ല്. ഒരു പറമ്പ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ആ മക്കള് നാലെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്നാ കാര്യം? ഒരു കാര്യവുമില്ല. പിന്നെ ഒരു കാര്യസ്ഥൻ, അവന്റെ പണിയും കൂടെ ഞാൻ എടുക്കണം.
അയ്യേ, ദേ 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 നിർത്തിക്കേ.
ഓ, എന്താ?
ഇവിടെ ഇത്രയും കഷ്ടപ്പെടേണ്ട യാതൊരു കാര്യവും ഇല്ല. 10 പൈസയുടെ ഗുണം അയാളെ കൊണ്ട് എനിക്കുണ്ടായിട്ടില്ല. ഞാൻ എന്തുമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നത്. ഈ മുടിഞ്ഞ പണി മുഴുവൻ പറഞ്ഞാലും 5 പൈസയോ ഒരു ഗ്ലാസ് വെള്ളമോ പോലും തരാത്ത പരമ നക്കിയാ ഞാൻ.
ഇവന്മാരെന്നെ ഒളിച്ചിരുന്നാണോ പണിയുന്നേ?
ദേ എൻ്റെ ഈ ഭാവി മുഴുവൻ നശിച്ചത് ഇത് ഞാൻ ഈ ഒരൊറ്റ പറമ്പ് കൊണ്ടാ. അപ്പൊ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
എടാ, ആഹാ, ആ എടാ, നീയാണോടാ പിള്ളേരെ പഴപ്പിക്കുന്നേ?
ആരടാ അത്? അയ്യോ മുതലാളി, അയ്യോ എൻ്റെ പൊന്നു, അയ്യോ എൻ്റെ പൊന്നു മുതലാളി, ഞാൻ പിഴപ്പിച്ചതല്ല, അമാര് താനേ പിഴച്ചതാ.
പിന്നെ നിന്നെയൊക്കെ കാണിച്ചു തരാം, നടക്കടാ.
അയ്യാ,
ഡാ ഇറങ്ങടാ, എല്ലാവനും ഇറങ്ങടാ,
ഓ ഇവിടെയോ? ഇവിടെ എന്നാ കാണിക്കാനാ?
ഇറങ്ങിക്കടാ.
ഇറങ്ങാവേ.
എന്താടാ ഇത്ര താമസം?
ഒരു താമസമില്ല, ഒരു താമസമില്ല.
പിന്നെ എന്നെ താമസിക്കുന്നേ?
അയ്യോ ഇവിടെ കൊണ്ടുപോവാ.
പെട്ടെന്നാവട്ടെ, നിനക്കൊക്കെ തരാവുന്ന പരമാവധി ശിക്ഷയായത്. ഞാൻ വൈകുന്നേരം വരുന്നതിനിപ്പുറത്ത് ഈ കള മുഴുവനും പറിച്ചു തീർത്തിരിക്കണം, കേട്ടല്ലോ?
ഇത് ഞാനെന്താ ഊത് മറിക്കാൻ താൻ ഒരു പോക്ക് പോകത്തേ ഉള്ളൂ കാലമാടാ.
എടാ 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 എടാ, നീ എന്തുവാടാ പറഞ്ഞത്? നീ എന്തുവാ പറഞ്ഞത്? നീ പറയുന്നത് ഞാൻ കേട്ടു. നീ ആ പിള്ളേരെ മുഴുവൻ നശിപ്പിക്കുന്ന അല്ലടാ. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എടാ, നിന്നോടെല്ലാം കൂടി കേട്ടാ പറയുന്നത്, മനസ്സിലായോ? കേട്ടോടാ.
അപ്പം പറയുന്നത് കേട്ട് ജീവിതം കളയാൻ ഞാൻ അപ്പൻ്റെ അടിമയൊന്നുമല്ല. മക്കളെ വളർത്തുന്നു.
നീ എന്തുവാ പറഞ്ഞേ?
ഇനി അപ്പന്റെ കാലശേഷം ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ. മാറങ്ങോട്ട്.
അപ്പൊ നീ പോകാൻ തന്നെ തീരുമാനിച്ചല്ലേ?
ആ.
എന്റെ പൊന്നു മക്കളെ, നീ ഇവിടുന്ന് പോ, നീ ഇവിടുന്ന് പോയി പഠിച്ച് മിടുക്കനായിട്ട് വരണം. മിടുക്കനായി വലിയ ആളാവിടെ, എന്നെ മറന്നേക്കല്ലേ കേട്ടോ. ആ, ഞാൻ അതിൻ്റെ കൂടെ ഇങ്ങനെ തേരാ പാരാ നടന്നിട്ടാ ഞാൻ പഠിച്ച് പഠിച്ച് അങ്ങ് കോത്താഴത്തെത്തിയനെ, അറിയാവോ?
ഏയ് ഇല്ല. ഹാ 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 ഹാ.
അതുകൊണ്ട് മക്കളൊരു കാര്യം ചെയ്യും, ആ നക്കിയുടെ കൂടെ നിൽക്കാതെ ഇവിടുന്ന് പോകാൻ നോക്ക്, അതാ നല്ലത്.
ചേട്ടാ, ഈ പുള്ളി ഈ അവസ്ഥയിൽ വരാൻ എന്നാ കാരണം?
എവിടെയും സ്വത്തും പണവും അല്ലേ ഇവിടുത്തെ പ്രശ്നം. അതിനുവേണ്ടി തിരിച്ച് നാട്ടിലെത്തിയതാ ഇയാള്.
ആ, എന്നിട്ട്?
ഓ, സ്വന്തം കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും കിട്ടിയ തിരിച്ചടി ഒന്ന് കണ്ടു തന്നെ അറിയണം.
നിന്നെ രാവിലെ മുതൽ തപ്പി നടന്ന് എൻ്റെ ചെരുപ്പും പോയി. ഇനി അങ്ങോട്ട് ആ മോനെ, നിന്നെ ഇപ്പം കുളിപ്പിച്ച് തരാടാ. ഛേ, ആ ചേമ്പല എങ്കിൽ ചേമ്പല. രാവിലെ മുതൽ നീ എന്നെ ഇങ്ങനെയിട്ട് വട്ട് തട്ടിയിട്ട് അടിച്ചു നൂലായിരിക്കുക. ഇപ്പൊ കാണിച്ചു തരാം. എന്നാ പിടിച്ചു
നീ ആന്നോടാ പട്ടി.
ഓടാ. നീ രാവിലെ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കടവായ കടവുകളും തപ്പി നടന്നു. എന്നിട്ട് നീ ഇവിടെ വന്നിരിക്കുക. ആ രാവിലെ കയറ്റിയല്ലോ.
ആ അത് പോട്ടെ. ഇല്ല, ഇനിയുള്ള കാലം പൗരസമിതി ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിച്ച് നടക്കാൻ പറ്റില്ല.
ആ അതുകൊണ്ട്
അതിന് ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. എടാ, നമ്മളെ ജോസ് കുട്ടിയില്ലേ?
ഏത് ജോസൂട്ടി?
ആ കുഞ്ഞച്ചൻ്റെ അനിയൻ ജോസ് കുട്ടി.
ആ ജോസൂട്ടി.
അവൻ കുടുംബസ്വത്ത് വിറ്റ് ഒറ്റയ്ക്ക് നിന്ന് നടക്കുക.
അതിന്
അതിന് നമ്മളും അതിൽ നിന്നൊരു പങ്ക് പറ്റിയെന്ന് വിചാരിച്ച് ഒരു പാവം കിട്ടാനില്ല.
നടക്കുവോ?
അത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. ചുമ്മാ വന്നാൽ പോരാ, സാധനം കൊണ്ടുപോകാം അവനെ ഒന്ന് മറിക്കാൻ.
ചെയ്തോ ചെയ്തോ. നീ എന്നാന്ന് വെച്ചേ?
ഓഹോ.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. അലമോ, എടി അല്ലാമോ,
ഓ എന്താ ചൂടാ.
ഇവിടെ എവിടെ പോയി കിടക്കുക? എത്ര വിളിച്ചാലും ഒരു മറുപടി.
എന്റെ കുഞ്ഞിച്ചായി, ചേച്ചി അടുക്കളയിലെങ്ങാണ്ട ചായ എടുക്കുമായിരിക്കും. എന്നാ കാര്യം?
എടാ, ഈ പറമ്പ് മുഴുവൻ കാട് പിടിച്ച് കിടക്കുക, എല്ലാം ഒന്ന് വെട്ടിത്തെളിക്കണം. നമ്മുടെ ആ കുട്ടിയുടെ മകനില്ലേ, അവനെ ഒന്ന് വിളിക്കണം.
നന്നായി.
അവൻ വന്നത് തന്നെ അപ്പന്റെ കാലത്ത് വന്നു എന്ന് വിചാരിച്ചിട്ട് അവൻ വരുമെന്ന് വിചാരിക്കണ്ടോ?
അതെ.
എടാ, നിനക്ക് ചായ വേണോ?
എനിക്കിപ്പോ വേണ്ട. അവനൊന്നും വരത്തില്ലെന്നേ. രാവിലെ അവൻ പാന്റും കോട്ടും ഇട്ട് പോകുന്ന കണ്ട്.
ഇത് നല്ല കഥ. എടാ, പാന്റും കൊട്ടു കിട്ടുമെന്ന് വെച്ച പണിയെടുക്കണ്ടെന്നുണ്ടോ? നിന്നോട് ഇതാരാ പറഞ്ഞത്?
ഉവ്വ, ആര് വന്നാലും ബാക്കിയുള്ളവൻ കിടന്ന് പണിയണം.
മക്കളില്ലാത്തവർക്ക് എന്തറിയാനാ?
നീ ജോസിയുടെ കാര്യം ഏറ്റെന്ന് പറഞ്ഞിട്ട് നീ പറയുന്ന ഒരു കാര്യം നടക്കുന്നില്ല കേട്ടോ.
അതിന് അവനെ ഒന്ന് കിട്ടണ്ടേ? ഇവിടെ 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 ഇവിടെയാ.
നീ അങ്ങോട്ട് ഓടിപ്പോയിക്കോ, ഇങ്ങോട്ട് വാടാ. പരിസരം നോക്കിയിട്ട് വേണം കയറാനായിട്ട്, അല്ലെ ആൾക്കാരെടുത്തിട്ട് പോതി.
എന്റെ കൈമളിയേട്ടാ,
രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്.
ഞാനിവിടെ വിളിച്ചിരിക്കാം.
എന്റെ അനിയനെയും പെങ്ങളെയും ഒന്ന് സഹായിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇങ്ങോട്ട് ഇറങ്ങണ പട്ടി,
ആ, അത് ശരി.
മാത്രമല്ല എന്റെ ഭാര്യയുടെ
നിന്നെ തല്ലു കൊള്ളിക്കും.
ഒളിച്ചിരുന്നാ മതിയായിരുന്നു.
മുമ്പിലൊന്ന് നേരെ നിൽക്കാമല്ലോ. ഏത്?
രണ്ടും ഈ സമയത്ത് തന്നെ ഇവിടെ? എന്നാ പരിപാടി?
ആ, ഇവരുടെ സമയം ഇതല്ലേ.
അതെന്നാ അങ്ങനെ ഒരു സമയം?
നാളെ അറിയാം ഈ വീട്ടിൽ നിന്ന് എന്തൊക്കെ മോഷണം പോയെന്നുള്ള വിവരം.
അല്ല, ഇവന്മാർ അത്രയ്ക്ക് മോശക്കാരോ?
ഇവന്മാരാ ജോസൂട്ടിയുടെ കമ്പനിയാണ്.
ആ, നമ്മൾക്കെല്ലാം മനസ്സിലായി.
ഏത് ജോസ് കുട്ടി?
ചാടിക്കോ.
കുഞ്ഞച്ചായുടെ അനിയൻ.
മുമ്പേ കയറി ഇത്ര പൊക്ക ഇല്ലായിരുന്നു. ഇവനെന്നാ മായാവിയോ? സിബി, എടാ സിബി, ആരണ്ട് ടോർച്ചടിക്കണടാ.
എടാ ഞാനാടാ കഴുതേ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു പോകത്തേ ഉള്ളൂ.
പിന്നെ ഞാൻ ജയിച്ചോ?
അല്ല, നീ ഇവിടെ എന്നാ കണ്ടു വച്ചേക്കുന്നത്?
ഇവിടെ മുഴുവൻ വിലപിടിപ്പുള്ള സാധനങ്ങളാ. നമുക്ക് മൊത്തം പോക്കാ.
എന്നാ നീ അവിടെ നോക്ക്, ഞാനിവിടെ നോക്കാം. അതാരാ മൂന്നാമതൊരാൾ? ആ, നിഴലായിരുന്നു. ഇവന്റെ നിഴലിനുണ്ടൊരു കള്ള ലക്ഷണം.
ഇവിടെ ആയിരിക്കും. നാളെ ഒന്ന് കുന്തളിക്കണം.
ഇവൻ ഇത് എന്നാ ഉരുട്ടി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടാ കൂട്ടിക്കണോന്ന്. ഇവിടെ കുറെ കട്ടയും കുറെ മുളങ്കമ്പും അല്ലാതെ ഒരു സാധനവും ഇല്ല.
തെറിച്ചേക്കും.
നീ ഇവിടെ ലക്ഷങ്ങളുടെ സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്നാ കിണങ്ങിയാടാ ഇരിക്കുന്നത്?
ഒരെണ്ണം തന്നാണ്ടല്ലോ പിള്ളേരിക്ക്.
മുട്ടുകാലിയേറ്റോറും തന്നോണ്ടല്ലോ. ഇത് ഞാൻ അങ്ങോട്ട് പറയേണ്ടതാ.
ഞാനവിടെ സാധനം കണ്ടതാടാ.
അല്ല, എന്നാ ഇവളത് കണ്ടത്?
ഒരു മാസം മുമ്പായിരുന്നു.
ഓ, നന്നായി.
എടാ കമ്പി കിടപ്പുണ്ടടാ.
കമ്പിയൊക്കെ നിന്റെ വല്യച്ഛൻ വരും അങ്ങോട്ട്.
ഓ, പുള്ളിയൊന്നും വരത്തില്ല.
എന്നാ നിന്റെ അച്ഛനെ വിളി.
ഓ, കമ്പി കുടിക്കാൻ കട്ടറില്ലേ?
എടാ, കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്താ നാട്ടുകാർ പിടിച്ച് ഇടി തന്നത്. ഇപ്രാവശ്യം അങ്ങനെയല്ല, വണ്ടി കൊണ്ടുവരിക, കമ്പി കയറ്റുക, പോവുക, അത് മതി.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ഓ
ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങി വന്നാൽ മതി.
ഓ പിന്നെ.
പതിയെ പോരെ.
എൻ്റെ പൊന്നു ലിസി, ഏക്കർ കണക്കിന് സ്ഥലമായിരുന്നു ഇവിടെ. കണ്ടോ ഈ മാവ് കണ്ടോ? ഇതിലാണെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങ. ഞാൻ താഴത്ത് നിന്ന് പറിക്കും, ചേട്ടൻ ചാടി മുകളിലേക്ക് കയറും. ഇവിടെ ഒരു മേളാങ്കം തന്നെയായിരുന്നു. ഈ പറമ്പ് മൊത്തം കൃഷിയാ. ദാ അവിടെ ചേന, ചേമ്പ്, കാച്ചില് എന്ന് വേണ്ട സർവ്വവിഖ്യാതി എല്ലാം. ഈ പ്ലാവ് കണ്ടോ? അപ്പനുണ്ടായിരുന്ന സമയത്ത് ഒരു 100 ചക്കെങ്കിലും ഇതിന്നിടുമായിരുന്നു. ആ, ഇവിടെ ഒരു കുറവുമില്ല. മാങ്ങ, തേങ്ങ, മുരിങ്ങക്കോല്. എൻ്റെ ലിസിയെ, ഈ വക സാധനങ്ങളൊന്നും ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ അപ്പം തീറ്റിച്ചിട്ടില്ല.
ആരോ വരുന്നുണ്ട്.
ഹലോ കുഞ്ഞച്ചായി.
ആരാ?
ഞാനാ കുട്ടപ്പായിയാ.
കുരുവിള, എന്റെ കുട്ടപ്പായി.
എന്റെ ചേട്ടായി,
ഇത്
എന്റെ ഭാര്യ ലിസി.
ഓ, കേറിയിരിക്കും.
വാ.
குருவிழா, நீங்க வேக சொல்லிட்டு வாங்க.
ആ ലിസി,
நான் இங்க இருக்க கூடாது, நீங்க சீக்கிரம் வாங்க.
ലിസി,
ഇതേതീ തമിഴത്തി?
ചേട്ടത്തി.
ചേട്ടത്തിയെ? ആരാ നിന്റെ ചേട്ടത്തി? നീ ആരാ?
എന്റെ അന്നാമ്മ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ കുരുവിള കുട്ടപ്പായി.
എന്ത്?
ചേട്ടത്തി ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ അവളുടെ കേക്കെ തമിഴത്തി എന്ന് പറഞ്ഞില്ലേ, അവളൊരു ക്രിസ്ത്യാനി തന്നെയാ.
തമിഴ് പറഞ്ഞാ പിന്നെ തമിഴത്തിന്നല്ലേ എന്നെ വിളിക്കുക?
അത്
ഓ, വീതം വാങ്ങാൻ വന്നതായിരിക്കും.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നതുകൊണ്ട് എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചേട്ടായി, ഇവിടെ അടുത്ത് ഞങ്ങളൊരു വീടെടുത്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് താമസിക്കുക. ചേട്ടായിക്ക് സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് വരണം, വരാതിരിക്കരുത്. പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ ചേട്ടത്തി.
ഓ, സന്തോഷം.
ആ, ദാ വരുന്നു, നിക്ക്.
അന്നാമ്മേ, നീ ചെയ്ത് വളരെ മോശമായിപ്പോയി.
എന്തേ? എന്താ?
അവരെ ഒന്ന് പരിചയപ്പെടുപോലും ചെയ്യാതെ നീ അവരെ ഇറക്കി വിട്ടില്ലേ? ആട്ടി ഇറങ്ങിയപ്പോലെ അവർ പോയിരിക്കുന്നത്.
അയ്യടാ, ഇതെങ്ങനെയൊന്നും നേരിൽ കണ്ടിട്ടില്ലെങ്കിലേ നിങ്ങളുടെ പെരുമാറ്റം വെച്ച് എനിക്ക് മനസ്സിലായി നിങ്ങളുടെ കൂടപ്പുറപ്പാണെന്ന്. വിളിച്ചല്ലോ, പോണ്ടോ? എന്നാ ചെല്ലു കൂടെ.
എന്റെ അന്നമ്മ, നീ ഒന്ന് അടങ്ങ്.
ഓ, നിങ്ങളെ അടക്കി തരാം, അങ്ങോട്ട് വാ. ഓ.
എടാ, ഞാനൊന്ന് തൊഴുതേച്ച് വരാം.
നീ ചെല്ല്, എൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കണേ.
ഞാൻ എൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ കേൾക്കുമെന്ന് സംശയം. പിന്നെ നിൻ്റെ കാര്യം.
ഇവൻ ചിലപ്പോ എൻ്റെ കാര്യം പറയുകയല്ല.
എൻ്റെ ദേവി.
കർത്താവേ, ഈശോയെ,
കർത്താവ്, ഇവനിവിടുത്തെ പ്രതിഷ്ഠ മാറ്റി.
ക്ഷമിക്കണേ അയ്യപ്പ, ഗണപതി, നിങ്ങൾ നന്നായിരിക്കണം. അയ്യോ, ഞങ്ങൾ നന്നായിരിക്കണേ.
ചേച്ചി ഇച്ചിരി പ്രസാദം തരുമോ?
ആ, എടുത്തു.
ആ
എനിക്കൂടെ. ആ
ശരി ചേച്ചി, ശരി ചേച്ചി.
ശരി.
പാവം ചേച്ചി.
ദൈവമേ കൈവിടരുതേ.
നിനക്കെന്നാ പതിവല്ലാതൊരു ഭക്തി.
அவங்க எங்க போயிருக்கு?
വിശ്വാസത്തിന് ജാതിയും മതമൊന്നും ഇല്ലടാ.
ആ ആ മതി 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 മതി.
காணவே இல்லையே.
നിനക്കില്ലാത്ത അതാ.
போய் தொலை.
അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട.
ஏ தம்பி, வாங்கோ வாங்கோ, வந்து உட்காரு.
ഏ?
ആണ്ടോ നോക്കി,
முகத்தை நோக்கி நல்ல லட்சணம் சொல்லுவே.
മൂത്രം നോക്കി.
வாங்கோ, வா உட்காருங்க. பூதம் பாவி எல்லாமே சொல்லு.
തേരാപാര നടക്കാൻ നമ്മക്കാ ഭാവി. പിന്നെ ഭൂതം അതെൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്.
நீங்க பெரிய கோமடிக்காரனா?
ആ, ഇവൻ കൂടെ കൂടിയത് പിന്നെ മൊത്തം ട്രാജഡിയാ.
ஐயோ பாவம், அப்படி ஒன்றும் சொல்லாத. நல்ல ஐஸ்வர்யமுள்ள முகம்.
ഈ വവ്വാലിയപ്പ മോന്തയാണോ ഐശ്വര്യം?
ஏ ஆ சரி சரி, முதல்ல நீங்க ஒரு சின்ன தட்சிணை கொடுப்பா, சத்தியம் சொல்லுவேன்.
ദേ കണ്ടോ കണ്ടോ.
എന്നാ
ஒரு 100 கொடு தம்பி.
ഇപ്പൊ ഇതേ ഉള്ളൂ, ഇതിനുള്ളത് പറഞ്ഞാ മതി.
கடவுளே காப்பாத்துங்கோ.
കടല വാങ്ങാൻ പോവാന്ന്.
ஆ சரி சரி, கை நீட்டு. உங்க நாள் என்ன?
പൂരുരുട്ടായി.
அப்படியா? ம் ம். நீங்க யாருக்கு என்ன கொடுத்தாலும் திரும்பி கிடைக்காது.
അതുകൊണ്ടാണല്ലോ 50 പോയത്. എന്നാ ചേച്ചി?
உன்னே ஒரு பொண்ணு காதலிக்கிறேன்.
ശരിക്കും?
6 மாசத்துக்குள்ள நீங்க திருமணம் நடக்கும்.
ഉം.
பின்னே நீதான் இந்த ஊர்ல பெரியவர்.
ആ ബെസ്റ്റ്. എൻ്റെ ചേച്ചി, ഇവന്റെ ഈ പ്രണയം നാട്ടിൽ അറിയപ്പെടുന്ന ഒരു മെമ്പറുടെ മകളെ ഇവൻ അറിയിച്ചതാ. അതാ ഇപ്പൊ ഈ അവസ്ഥയിൽ നടക്കുന്നത്.
എന്നതാടാ?
அப்படியா?
ആ ആ ആണ്ട വരുന്നു ഒരു ഞരമ്പൻ, നിങ്ങൾക്ക് പറ്റിയൊരു ഉരുപ്പടി.
அது யாரு தம்பி?
നോയിക്കോ, രാവിലെ എങ്ങോട്ടാ?
എടാ, ഞാൻ ആ വൈദ്യശാല വരെ പോവുക, ഇച്ചിരി കുഴമ്പ് മേടിക്കണം.
എന്നാ പറ്റി?
ദേഹം മുഴുവൻ വല്ലാത്തൊരു വലിച്ചില്.
കിളവൻ്റെ മുക്കി പഞ്ഞി വെക്കാറായെന്ന് തോന്നുന്നു.
ഇതാരാ?
ഇതോ? ഇത് നമ്മുടെ കൈനോട്ടക്കാരി.
കൊള്ളാമല്ല.
ஆமா, நான் பூதம் பாவி எல்லாமே சொல்வேன். உட்காருங்க.
அடடா அப்பா, என்ன அழகு என்ன அழகு ராசாத்தி, உன் பேர் என்ன?
வள்ளி.
ஊரெங்க?
மார்த்தாண்டம்.
മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൊച്ചുമകളായിട്ട് വരും.
அப்படியா?
ആ
உன்னை எனக்கு ரொம்ப பிடிச்சிருக்கு.
ஏ ம்
கடவுளே, நீ வள்ளி அல்ல, தங்க கட்டி. இந்த தங்க கட்டிய மேனில சுட்டி கட்டுட்டுமா?
ம் ம். ஏய் கருந்திரி, இங்க பாரு, நான் ஒரு சாதாரண பொண்ணு. இந்த மாதிரி பேக்குத்துன்னு ஏங்கிட்டு வேண்டாம், ஜாகிரதை.
இப்போ மூஞ்சிய பார்த்தா காவிய மாதிரி இருப்பேன். கிடுக்காச்சி.
ആ ചത്തുപോയ കൊച്ചപ്പായി കുര്യച്ചൻ്റെ കൂടെ നടന്ന് ഇതിയാനും കിട്ടി അയാളുടെ ആ തനിക്കൊണം.
അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കത്തില്ലടാ. ഇതേ അത് തന്നെയാ. അതെയാ, വാടാ നമുക്ക് പോകാം. ഇനി ഇവിടെ നിന്നാലേ പലതിനും നമ്മൾ സാക്ഷിയാകേണ്ടി വരും. വാ പോകാം.
வள்ளி, உன்னை கல்யாணம் பண்ணட்டுமா?
ஆ, எனக்கு கணவனும் குழந்தைகளൊക്കെ இருக்க.
ஐயோ, அது அங்க இருக்கட்டுமே. யாருக்கும் தெரியாம நமக்கு ரெண்டாக்கும் சேர்ந்து.
ஏ
ஐயோ.
நாய் அறிவு கட்ட முண்டம் மூஞ்சிய பாரு.
എടാ ഒരു മുറുക്കാനും കേട്ടടാ, അത്യാവശ്യം ഒരു കാര്യം ഉണ്ടായിരുന്നു.
ഏ? ആ.
പറമ്പിൽ പണി നടക്കുക, പണിക്കാരെല്ലാം അവിടെ ഉണ്ട്.
ഉം.
എടാ ആ കുട്ടിയുടെ മകനെങ്ങാനും ഇവിടെ വന്നായിരുന്നു?
ഓ, വല്ലപ്പോഴും മിന്നായം പോലെ വന്നു പോവും. എന്നാ അത്യാവശ്യം വല്ലതും ഉണ്ടോ?
അത്യാവശ്യമായിട്ടൊന്ന് കാണാമായിരുന്നു.
ആ, കാണുവാണെ പറയാം.
ആ പാക്കിങ് എന്നേക്ക്, ഞാൻ പോയേക്കുവാ.
എന്നാ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ എന്ത് കാണിച്ചു ആവോ.
ഈ കടയിൽ കൂടെ വേണേ ചോദിക്കാം.
ടേസ്റ്റ് ടെസ്റ്റ് ചെയ്യാം.
ചേട്ടോ,
പീതാംബരൻ ചേട്ടാ, ആ ജോസൂട്ടിയെ കണ്ടായിരുന്നു?
ആ, ഇല്ലല്ലോ.
ചേട്ടാ ഈ ബോണ്ട എന്നാ വിലയാ?
ബോണ്ട 10 രൂപ.
ചേട്ടാ കണ്ടോ ഇല്ലയോ?
ഏടോ, ഞാൻ ഈ രാവിലെ മുതൽ വഴിയെ പോകുന്നവരെയും കാണാതെ പോകുന്നവരെയൊക്കെ തപ്പി നടക്കുന്നതാണോ എന്റെ ജോലി?
ചേട്ടാ, ഈ കപ്പ് കേക്ക് എന്നാ വിലയാ?
ഓ, ഒന്നിറങ്ങി പോടോ.
ഇതന്നെ.
ശല്യങ്ങള്.
അവന്റെ
ഓ, എത്ര നേരെ നടക്കാന്നുണ്ട്, എന്നെ കൊണ്ടിനി പറ്റത്തില്ല.
അവൻ എപ്പോഴാ വരുന്നത്? എവിടെ പോയി കിടക്കും?
അവനേതായാലും ഈ വഴി വരാതെ പോകത്തില്ല.
ആ, ആണ്ട വരുന്നുണ്ട്.
അവനോ? ഇയാൾ
തിരിഞ്ഞു നിന്നോ, മൈൻഡ് ചെയ്യണ്ട.
ആ, ഇനി ഉപദേശം തുടങ്ങും. ഉപദേശം.
മൂത്രം ഒഴിക്കുന്ന രീതി തിരിഞ്ഞു നിന്നോ.
എനിക്ക് മനസ്സിലടാ.
ആക്ഷൻ, ആക്ഷൻ,
ആക്ഷൻ കുറച്ച് കൂട്ടിയിടറാ, എന്നാലേ അതിനൊക്കെ ഒരു ഫീല് കിട്ടത്തുള്ളൂ. ആ, ദാണ്ട വരുന്നല്ല ഗുരുനാഥൻ. ഇപ്പൊ എല്ലാം തികഞ്ഞു, എല്ലാരും ഒത്തുകൂടി. എടാ, നിനക്ക് നാണമില്ലടാ ഇവന്റെയൊക്കെ കൂട്ടത്തിൽ നടക്കാൻ. എടാ, മാന്യമായിട്ട് എവിടുന്നെങ്കിലും ഒരു പെങ്കൊച്ചിനെ കണ്ടെത്തിയിട്ട് കല്യാണം കഴിച്ച് മര്യാദക്ക് ജീവിക്കാൻ നോക്കും. അല്ലെങ്കിലേ നിനക്ക് അപ്പന്റെ ഗതികേട് തന്നെ വരും. അതെന്താണെന്ന് നിനക്കറിയാമോ? പെരുവഴിയിലൊരു പട്ടിയെ പോലെ നീ തെണ്ടി നടക്കൊണ്ടൊരു ഗതികേട് വരും. ഓർത്തു. നിന്നോടെ കൂടെ പറയുന്നത്, ഇത് എന്റെ അനിയനാ, മനസ്സിലായോ? ഇവനാ വഴി തെറ്റിക്കാൻ ശ്രമിച്ച രണ്ടെണ്ണത്തിനെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? നോക്കടാ, ഒണ്ണയാൻ കുത്തി പൊട്ടിക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ ഒരുപാട് മാറ്റം വന്നല്ലോ. ഇതല്ലേ വഴി? ആ, ഇതായിരിക്കും. ആ, കൊള്ളാലോ. ആരുമില്ലേ? ആ, എന്തേ കുട്ടപ്പായി?
வாங்க உட்காருங்க. குருளா, உங்க அண்ணன் வந்துட்டாங்க.
ആരാ?
ആ, ആരിത്? കുഞ്ഞാച്ചി. അല്ലിതെന്റെ വീട് ഇതെങ്ങനെ കണ്ടുപിടിച്ചു?
ഇത് നല്ല കഥ. എടാ കുട്ടപ്പായി, എനിക്കറിയാത്ത സ്ഥലമൊന്നും അല്ലല്ലോ.
എന്തോ വന്നിരിക്കേ. എന്നാലിവിടെ കുഞ്ഞച്ചായി കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ആയിരിക്കും. എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ അയാളുടെ ഗൗരവം ഇതുവരെ മാറിയില്ലേ?
ഓ കുഞ്ഞാച്ചി, അതൊന്നും കാര്യമാക്കണ്ട.
പിന്നെ അന്നാമ്മ വല്ലതും പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ എന്തിനാ ഇറങ്ങിപ്പോന്നത്?
കുഞ്ഞാച്ചി, ലിസി സ്ഥലം എഴുതുന്ന കാര്യത്തിൽ വഴക്കിട്ടാണ് അവിടെ വന്നത്. പിന്നെ ഞാനത് അവളുടെയും കുട്ടികളുടെയും പേരിലേക്ക് എഴുതി കൊടുത്തു. അങ്ങനെയൊന്നും അന്വയിപ്പിച്ച ഞാനന്ന് അവിടെ അവളെ കൊണ്ടുവന്നത്.
അല്ല, ഞാൻ മത്തായിക്കും നിനക്കുള്ളത് നിന്റെ പേരിലാണ് എഴുതിയത്.
അതെ.
അപ്പോ മത്തായിക്കുള്ളത് ഇപ്പൊ ആരുടെ പേരില?
കുഞ്ഞാച്ചി, അത്
ഇളയവന് കൊടുത്തത് അവൻ മുഴുവൻ ദൂർത്തടിച്ച് കളഞ്ഞു. നീയും ഇങ്ങനെ ചെയ്താലോ?
ഞങ്ങളുടെ വീതം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് தெரியும். നീങ്ക എது சொல்ல വേണ്ട.
ലിസി, നീ ആരോടാ സംസാരിക്കണം നിനക്കറിയാമോ?
നമ്മുടെ കാര്യമാണ്.
അതിന്?
ഇവരുടെ എന്താ? ഇവരോട് ഇറങ്ങിപ്പോകാൻ പറ.
ഇതെന്റെ സഹോദരനാടി, എന്റെ കൂടപ്പിറപ്പ്. ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ കേറിപ്പൊടിയകത്ത്. കുഞ്ഞാച്ചി, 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 ഞാനൊന്ന് പറയുന്നത് കേട്ടിട്ട് പോ. ഇങ്ങനെ ഇറങ്ങിയൊന്നും പോവല്ലേ.
നടക്കാത്ത കാര്യം എന്തിനാ പറയുന്നത്?
എന്നാ നീ പറയണ്ട.
എന്റെ കുട്ടപ്പായി.
കുട്ടിച്ചാ.
எனக்கு இந்த விஷயமே கேட்க வேண்டாம். வாய் மூடுங்கோ.
ഹേയ്.
உனக்கு இந்த விஷயத்துல லிசியே கிடையாது.
ആ, അപ്പം നിശ്ചയവും കഴിഞ്ഞു.
ഇതിനകത്ത് കാലെടുത്ത് കുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പൊ എന്തായി? അനുഭവിച്ചോ.
നിന്റെ ചേട്ടൻ കുട്ടപ്പായി.